അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങളൊന്ന് കാണണേ, അതൊരു അപേക്ഷയാണ്. കൊറോണ സമയത്ത് മുതൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പരിചയം തുടങ്ങിയ ഒരു ഉസ്താദാണ് അറിവിൻ നിലാവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന സഫ്വാൻ സഖാഫി ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ നാട് പത്തപ്പെരിയമാണ്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിനെ പറ്റി ചില ആരോപണങ്ങൾ ഇതാ ഉയർന്നു കേൾക്കുന്നു. അതിൻ്റെ സത്യാവസ്ഥ പോലും അന്വേഷിക്കാതെ അറിയാതെ പല യൂട്യൂബ് ചാനലിലും അദ്ദേഹത്തിനെ പറ്റി വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മളൊക്കെ തെറ്റ് ചെയ്യും, തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്, മനുഷ്യരെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്, തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവരാരാണ്? തൗബ ചെയ്ത് മടങ്ങുന്നവരാണ്. അതുകൊണ്ട് നമ്മളാരും മാന്യന്മാരൊന്നുമല്ല, നമ്മൾ തെറ്റ് ചെയ്യാത്തവരൊന്നുമല്ല. അപ്പോൾ ഈ കേൾക്കുന്ന പ്രചരിക്കുന്ന വാർത്തകളൊക്കെ അദ്ദേഹത്തിന് ബോധ്യമുണ്ട്, ഇത് തെറ്റായ കള്ളപ്രചാരണമാണ് നടക്കുന്നത് എന്ന് സഫ്വാൻ സഖാഫി എന്ന ഉസ്താദിന് ബോധ്യമുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളേ അല്ല അദ്ദേഹം. ഞാൻ ഒരു തബ്ലീഗിൻ്റെ കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ പറ്റി ഇങ്ങനെ പറയാൻ ഞാൻ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, എനിക്ക് അദ്ദേഹത്തിനെ നേരിട്ട് കാണാൻ ഒരവസരം ഉണ്ടായി വേങ്ങരയിൽ വെച്ച്. അപ്പോൾ വേങ്ങരയിൽ വെച്ച് അദ്ദേഹത്തിന് കണ്ട സമയത്ത്, ഞാൻ അടുത്ത് എത്തിയ സമയത്ത് ഞാൻ അദ്ദേഹത്തിന് സലാം പറഞ്ഞു, സലാം മടക്കി. എനിക്ക് ചില തെറ്റിദ്ധാരണകളൊക്കെ അദ്ദേഹത്തിനെ പറ്റി ഉണ്ടായിരുന്നു ആദ്യം. ഞാൻ അന്നേരം തന്നെ മാപ്പ് പറഞ്ഞു അദ്ദേഹത്തിന്, ഉസ്താദ് നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണേ, ഞാൻ നിങ്ങളെ കുറച്ച് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നേരം തന്നെ ഓ സാരമില്ല സാരമില്ല എന്ന്. അത്രമാത്രം നല്ല മനസ്സിനുടമയാണ് സഫ്വാൻ സഖാഫി എന്ന് പറയുന്ന ഉസ്താദ്. ഈ ഉസ്താദ് എനിക്കത് തന്നിട്ടൊന്നുമല്ല, ഞാൻ അദ്ദേഹത്തിനെ പറ്റി പറയുന്നത് എന്നെ വിളിച്ചു പറഞ്ഞിട്ടോ എനിക്ക് അദ്ദേഹത്തിന് മറ്റൊരു തരത്തിലുള്ള പരിചയമില്ല. അറിവിൻ നിലാവിൻ്റെ ആത്മീയ മജ്ലിസ് നമുക്കറിയാം, സ്വലാത്ത് മജ്ലിസ് ധാരാളം സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ പ്രായമുള്ളവരാവട്ടെ ആ ഒരു സദസ്സിലിരുന്നു കൊണ്ട് സ്വലാത്തുകൾ ചൊല്ലുന്നു, നന്മകൾ ചെയ്യുന്നു. നന്മകൾ എത്ര ചെയ്താലും അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാലും മാത്രം അതിനെ മാത്രം, ആ തെറ്റിനെ മാത്രം പർവ്വതീകരിച്ച് കാണുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരു വെളുത്ത ഷർട്ടിട്ട് നടക്കുന്ന ഒരാളുടെ ഒരു കറുത്ത പുള്ളി, വെളുത്ത ശരീരത്തിൽ ഒരു കറുത്ത പുള്ളി കണ്ടാൽ എല്ലാവരും ചോദിക്കുമല്ലോ, ആ വെളുത്ത പുള്ളി എടുത്ത് കാണിക്കും. അതുപോലെ തന്നെ കുറേ നന്മകൾ ചെയ്യുന്ന ഒരാൾ, അഥവാ നമ്മളൊക്കെ നന്മകൾ കുറേ ചെയ്യും, അതിൻ്റെ ഇടയ്ക്ക് ഒരു തിന്മ ചെയ്തു പോയാൽ അതിനെ മാത്രം എടുത്തുകൊണ്ട് കാണിക്കുമ്പോൾ അതൊരു മോശം പ്രവണതയാണ്. അങ്ങനെ കാണൽ നമ്മളെ സ്വന്തം തെറ്റുകളാണ് നമ്മൾ കാണേണ്ടത്, മറ്റുള്ളവരുടെ തെറ്റിലേക്കല്ല നോക്കേണ്ടത്, മറ്റുള്ളവരുടെ നന്മയിലേക്കാണ്. ഞാനൊക്കെ ഫാമിലി വ്ളോഗർമാരെ എതിർത്തും അതുപോലെ വിമർശിച്ചു സംസാരിക്കാറുണ്ട്. അവർ പരസ്യമായി തെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ പരസ്യമായി പറയുന്നത്. അതങ്ങനെ തന്നെ പറഞ്ഞാലേ അത് എന്താകുകയുള്ളൂ, മാറുകയുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത് സഫ്വാൻ സഖാഫിയെ പറ്റിയുള്ള ആരോപണങ്ങൾ അത് തികച്ചും അത് ഇല്ലാത്തതാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.